വിവിധ കോണുകളിൽ നിന്നുമുള്ള വ്യത്യസ്തരായ മത്സരാർത്ഥികളാണ് ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിലുള്ളത്. എന്നാൽ ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു വിഭാഗമാണ് ടാറ്റു ആർട്ടിസ്റ്റുകൾ. എന്നാൽ ഇത്തവണ കഥ മാറി. ഒരു ടാറ്റു ആർട്ടിസ്റ്റ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയാണ്. പേര് asi roky. Thiruvananthapuram സ്വദേശിയാണ് asi roky. ബിസിനസ്സുകാരനായ Rocky Touch of Ink Tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ കൂടിയാണ്. അസി സമീപകാലത്ത് വാർത്തകളിലിടം നേടിയത് മുൻ ബിഗ് ബോസ് താരവും നടിയുമായ അനു ജോസഫിലൂടെയാണ്. ബിഗ് ബോസിലേക്ക് തന്നെ അയച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് അസിയാണെന്ന് അനു പറഞ്ഞിരുന്നു. കൂടാതെ അനുവിന്റെ പുതിയ വീട് പണി നടത്തുന്നത് അസിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ഒരു വ്ലോഗ് വന്നപ്പോൾ നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. ഇതിന് മോശം അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്താൽ അതിൽ നിന്നും മൂന്ന് പേരെ ഈ വീട്ടിലൊരു ദിവസം താമസിപ്പിക്കുകയും കാൻഡിൽ ലൈറ്റ് ഡിന്നർ നൽകുമെന്നും റോക്കിയും അനുവും പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടാറ്റുവിനെ കുറിച്ച് അസി പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നമ്മുടെ ഈ ഭൂമിയിൽ എന്ത് വസ്തുക്കൾ വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ അവസാനം വരെ നിങ്ങൾക്കൊപ്പം കൂടി വരുന്നൊരു സാധനം ഈ ടാറ്റുകളാണ്. അതാണ് ടാറ്റുവിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നതും എന്നാണ് അന്ന് അസി പറഞ്ഞത്. ഇതിന്റെ ഷോർട്ട് വീഡിയോകൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും മോഡലിംഗിലും താല്പര്യനായ അസി ബിഗ് ബോസിലെത്തുമ്പോൾ പുതിയ താരോദയമാകാനും സാധ്യതയേറെയാണ്. നിലപാടിൽ പലപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഷോയിൽ കസറുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു.